യുദ്ധമെല്ലാം കഴിഞ്ഞ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ തിരിച്ചെത്തിയ കാലം എല്ലാവരും ആഘോഷത്തിലായിരുന്നു. എന്നാൽ ഒരു രാത്രിയിൽ ദ്വാരകയിലെ കടൽ തീരത്ത് തിരമാലകളെ നോക്കി ശ്രീകൃഷ്ണൻ തനിയെ ഇരിക്കുകയായിരുന്നു. ആ മുഖത്ത് വലിയൊരു വിഷാദമുണ്ടായിരുന്നു. അവിടേക്ക് വന്ന നാരദ മഹർഷി ചോദിച്ചു, പ്രഭു, ലോകം മുഴുവൻ അങ്ങയുടെ വിജയം ആഘോഷിക്കുമ്പോൾ അങ്ങ് എന്തിനാണ് കടൽ തീരത്ത് വിഷമിച്ചിരിക്കുന്നത്? ശ്രീകൃഷ്ണൻ നെടുവീർപ്പോടെ പറഞ്ഞു, നാരദ മഹർഷി, ലോകത്തിന് ഞാൻ ഭഗവാനായിരിക്കും, പക്ഷേ എന്റെ ബാല്യകാലത്തെ ആ പഴയ കണ്ണനെ എനിക്ക് നഷ്ടമായിരിക്കുന്നു. അതെന്റെ പ്രിയ മിത്രമായ സുദാമാവിന്റെ പക്കലാണ്. പണ്ട് സന്ദീപിനി മഹർഷിയുടെ ഗുരുകുലത്തിൽ പഠിച്ചിരുന്ന കാലം ശ്രീകൃഷ്ണൻ ഓർത്തെടുത്തു. നാം ഒരു രാജകുമാരൻ, സുദാമാവ് ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ. പക്ഷേ അവർക്കിടയിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉള്ള വ്യത്യാസമില്ലായിരുന്നു. വിശക്കുമ്പോൾ തന്റെ കയ്യിലുള്ള ഒരു തരി ഭക്ഷണം പോലും സുദാമാവ് ശ്രീകൃഷ്ണന് നൽകുമായിരുന്നു. തുടർന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നാരദ മഹർഷിയോട് അദ്ദേഹം ആരോടും പറയാത്ത ബാല്യകാലത്തെ ഒരു കഥ പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ സുദാമാവും ശ്രീകൃഷ്ണനും വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയപ്പോൾ വലിയൊരു മഴ പെയ്തു. അതിനെ തുടർന്ന് പുഴയിൽ വലിയ ജലപ്രവാഹമായിരുന്നു. പെട്ടെന്ന് സുദാമാവിന്റെ കാൽ വഴുതി അദ്ദേഹം പുഴയിലേക്ക് വീണു. കുത്തൊഴുക്കിൽപ്പെട്ട സുദാമാവിനെ രക്ഷിക്കാൻ ശ്രീകൃഷ്ണൻ ഓടിയെത്തി. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷം സുദാമാവ് പറഞ്ഞു, കണ്ണാ, എന്നെ വിട്ടേക്കൂ, അങ്ങ് രക്ഷപ്പെട്ടോളൂ. ഞാൻ ഈ പുഴയിൽ ഒഴുകിപ്പോയാലും ഒന്നും തന്നെ സംഭവിക്കാനില്ല. പക്ഷേ അങ്ങ് ലോകത്തിന് വേണ്ടപ്പെട്ടവനാണ്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ സുദാമാവിന്റെ കൈകൾ മുറുകി പിടിച്ചുകൊണ്ട് പറഞ്ഞു, സുദാമ, വേണമെങ്കിൽ ഞാനും ഈ പുഴയിൽ മുങ്ങിപ്പൊക്കോട്ടെ, പക്ഷേ നിന്റെ കൈകൾ ഞാൻ ഒരിക്കലും വിടുകയില്ല. തുടർന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ സുദാമാവിനെ കരയിലേക്ക് വലിച്ചു കയറ്റി. അവർ കരയിലെത്തിയെങ്കിലും സുദാമാവിന്റെ മനസ്സിൽ ഒരു ഭയം തോന്നി. തന്റെ ദാരിദ്ര്യം കാരണം എന്നെങ്കിലും ശ്രീകൃഷ്ണന് തന്നെ സഹായിക്കേണ്ടി വരുമോ? ആ സഹായം അവരുടെ ശുദ്ധമായ സൗഹൃദത്തെ ഒരു ദയയാക്കി മാറ്റുമോ? അന്ന് സുദാമാവ് മനസ്സിൽ ഉറപ്പിച്ചു, ഇനി ഒരിക്കലും ശ്രീകൃഷ്ണനോട് ഒന്നും ചോദിക്കുകയില്ല. വർഷങ്ങൾക്ക് ശേഷം സുദാമാവ് ദ്വാരകയിൽ വന്നപ്പോൾ കൃഷ്ണൻ അദ്ദേഹത്തിന് സകല ഐശ്വര്യങ്ങളും നൽകി. പക്ഷേ സുദാമാവ് പോയ ശേഷം ആ അവൽപ്പൊതി നെഞ്ചോട് ചേർത്ത് കൃഷ്ണൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹം നാരദ മഹർഷിയോട് പറഞ്ഞു, നാരദ മഹർഷി, ആർക്ക് വേണ്ടിയാണോ ഞാൻ ജീവൻ കളയാൻ പോലും തയ്യാറായത്? ആ സുഹൃത്തിന് ഇന്ന് എന്നോടൊരു സഹായം ചോദിക്കാൻ പോലും മടിയാണ്. ഞങ്ങളുടെ സൗഹൃദത്തിനിടയിൽ ഈ സമ്പത്തൊരു മതിലായി മാറിയോ? ഭഗവാന്റെ കണ്ണുനീർ കണ്ടപ്പോൾ നാരദ മഹർഷിക്ക് മനസ്സിലായി, ഈ ലോകം മുഴുവൻ ഭഗവാന്റേതാണ്, എന്നാൽ ഭഗവാൻ തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റേത് മാത്രമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. രാധേ രാധേ.